ഡൽഹി ഇവിടുന്ന് എത്ര ദൂരെയാണ് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? How far അല്ലേ? എത്ര ദൂരം എന്ന് ചോദിക്കുന്നത് how far എന്നാണ്. How far is Delhi from here? എൻ്റെ അമ്മാവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്നൊക്കെ പറയണമെങ്കിൽ ഹാസ്, have ഉപയോഗിച്ചിട്ട് അതിൻ്റെ വെർബ് ത്രീ ആണല്ലേ പറയാ. My uncle has reached here. ഇനി എത്ര കാലം കൂടുമ്പോഴാണ് നിങ്ങൾ മുറി വൃത്തിയാക്കുന്നത്? എത്ര കാലം കൂടുമ്പോൾ, how often എന്നാ പറയാം. ഓഫ് ഓഫൻ എന്നും പറയാം. How often do you clean your room? അവന് ഒരു മൊബൈൽ ഫോൺ ഇല്ല എന്നെങ്ങനെ പറയാം? ഒരാൾക്കൊരു സംഗതി ഇല്ല എന്ന് പറയുകയാണെങ്കിൽ don't have അല്ലെങ്കിൽ ഡസൻ have എന്നാണ് പറയാം, അല്ലേ? He doesn't have a mobile phone. ഇനി ഒരു രണ്ട് സെൻറ്റൻസ് നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. എൻ്റെ അമ്മാവൻ ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഇതൊന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അതേപോലെ എനിക്കൊന്നും മനസ്സിലായില്ല. ഈ രണ്ട് സെൻറ്റൻസും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അയക്കാം. ഈ തന്നിരിക്കുന്ന രണ്ട് അസൈൻമെൻറ്റിൻ്റെ ആൻസർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ടാവും. എൻ്റെ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷിൽ ജോയിൻ ചെയ്യാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Have a nice day. Bye.